അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദിഹി ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، الفائزين برضا الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد جاء آل فرعون النذر كذبوا بآياتنا كلها فأخذناهم أخذ عزيز مقتدر. أكفاركم خير من أولئكم أم لكم براءة في الزبر أم يقولون نحن جميع منتصر. سيهزم الجمع ويولون الدبر. بل الساعة موعدهم والساعة أدهى وأمر. إن المجرمين في ضلال وسعر.
ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടുമേറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.
അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ധിക്കരിച്ചു നടന്ന ഒരുപാട് സമൂഹം നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത്തരം ചില സമൂഹങ്ങളെയും ആ സമൂഹങ്ങൾക്ക് അള്ളാഹുവിനെ ധിക്കരിച്ചതിൻ്റെ പേരിൽ അള്ളാഹു പ്രവാചകന്മാരായി നിയോഗിച്ച ആ പ്രവാചകന്മാരുടെ കൽപ്പനകൾ അനുസരിക്കാത്തതിൻ്റെ പേരിൽ, താക്കീതുകളെ ഉൾക്കൊള്ളാത്തതിൻ്റെ പേരിൽ അവർക്കുണ്ടായ ശിക്ഷകളെക്കുറിച്ചൊക്കെയാണ് അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നത്. നാല് സമൂഹത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. 41-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു വിഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്.
ولقد جاء آل فرعون النذر.
ജാഅ വന്നു, വലഖദ് ജാഅ വന്നിട്ടുണ്ട്, ആല ഫിർഔൻ, ഫിർഔനിന്റെ ആളുകൾക്ക്, ഫിർഔനിന്റെ കുടുംബത്തിന്, ഫിർഔനിന്റെ ഫറോവയുടെ ആളുകൾക്ക് വന്നിട്ടുണ്ട്. എന്ത് വന്നിട്ടുണ്ട്? അന്നുദുർ, താക്കീതുകൾ, താക്കീതുകാർ വന്നിട്ടുണ്ട്.
كذبوا بآياتنا كلها فأخذناهم أخذ عزيز مقتدر.
കദ്ദബു, ആ സമയത്ത് അവർ കളവാക്കി, ബി ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ. ഫിർഔനിന്റെ ആളുകൾക്ക് താക്കീതുമായി താക്കീതുകാർ വന്നപ്പോൾ ആ താക്കീതുകളെയൊക്കെ കദ്ദബു, അവർ കളവാക്കി, ബി ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, കുല്ലിഹ, എല്ലാ ദൃഷ്ടാന്തങ്ങളെയും, ധാരാളം ദൃഷ്ടാന്തങ്ങൾ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിനെ അറിയിച്ചു കൊടുത്തു. അള്ളാഹുവിലേക്ക് മടങ്ങാൻ കൽപ്പിച്ചു. ധിക്കാരം സ്വച്ഛാധിപത്യവും അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരായി മാറണമെന്ന് അവരോട് ആവശ്യപ്പെട്ടു. പക്ഷേ ആ താക്കീതുകളെയും ദൃഷ്ടാന്തങ്ങളെയും എല്ലാം കദ്ദബൂ ബിആയാതിനാ കുല്ലിഹാ, എല്ലാ ദൃഷ്ടാന്തങ്ങളെയും അവർ കളവാക്കുകയാണ് ചെയ്തത്. അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. മറ്റു സമൂഹത്തെ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെയും അതേ ആദിനെയും സമൂദിനെയും അതേ പ്രകാരം ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെയൊക്കെ സമൂഹങ്ങളെ ദൃഷ്ടാന്തങ്ങളെയും അതുപോലെ നുദുറുകളെ താക്കീതുകളെയും അവരെ വ്യാജമാക്കിയപ്പോ അവർക്ക് ശിക്ഷകൾ വിവിധങ്ങളായ രീതിയിൽ റഹ്മാനായ റബ്ബ് കൊടുത്തതുപോലെ ആല് ഫിർഔനിന്, ഫിർഔനിന്റെ ആളുകൾ അതിനെ കളവാക്കിയപ്പോ എന്ത് സംഭവിച്ചു? അല്ലാഹു പറയുന്നു, ഫഅഖദ്നാഹും, ഫഅഖദ്നാ, അഖദ പിടിച്ചു, ഫ അപ്പോൾ അഖദിന നാം പിടിച്ചു, ഹും അവരെ, നാം അവരെ പിടിച്ചു. അഖദ അസീസ്, അസീസ് പ്രതാപശാലി, അഖദ അസീസിൻ പ്രതാപശാലിയുടെ പിടുത്തം അങ്ങ് പിടിച്ചു. അസീസ് റഹ്മാനായ റബ്ബിന്റെ വിശേഷണമാണത്. അഥവാ അഖദ അസീസ് പ്രതാപശാലിയുടെ പിടുത്തം ഞാനവരെ പിടിച്ചു. മുഖ്തദിർ ഏറെ കഴിവുള്ളവനുമായ, അപ്പൊ പ്രതാപശാലിയും കഴിവുള്ളവനുമായ ഒരുവന്റെ പിടുത്തം നാം അവരെ പിടിച്ചുകൊണ്ട് നാം അവരെ ശിക്ഷിച്ചു കളഞ്ഞു, അവരെ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ മറ്റു സമൂഹത്തിന് ശിക്ഷകൾ നൽകിയതുപോലെ ആല് ഫിർഔനിന്, ഫിർഔനിന്റെ ആളുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഒരു ചുരുങ്ങിയ ചെറിയ ഒരു ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അന്ത്യപ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് തന്നെയും അന്ത്യനാളിന്റെ അടയാളമാണ്. അള്ളാഹുവിന്റെ റസൂല് മക്കയിലേക്ക് കടന്നു വന്നുകൊണ്ട് ധാരാളം ധാരാളം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്ത് അവരെ അള്ളാഹുവിങ്കലേക്ക് ക്ഷണിച്ചു. സ്വർഗത്തിന്റെ മാർഗത്തിലേക്ക്, ഹിദായത്തിലേക്ക് അവരെ ക്ഷണിച്ചു. പക്ഷെ അവർ തയ്യാറായില്ല. വല്ലതും കണ്ടാൽ, നേർക്ക് നേരെ തെളിവുകൾ കണ്ടാൽ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് അവർ പറഞ്ഞു. വൻഷഖൽ ഖമർ, ചന്ദ്രൻ രണ്ട് പിളർപ്പാക്കിയിട്ട് കാണിച്ചു കൊടുത്തു. പക്ഷേ അവർ നേരിട്ട് കണ്ടപ്പോഴും ആ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് അവഗണിച്ച് പിന്തിരിയുകയും ഇതെല്ലാം ഒരു ജാലവിദ്യയാണ് എന്ന് പറഞ്ഞ് അവരുടെ ദേഹേച്ഛകളെ പിൻപറ്റി വിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനകളെ അവിശ്വസിക്കുകയും അവരുടെ ദേഹേച്ഛകളെ പിൻപറ്റി അതിന്റെ പിന്നാലെ പോവുകയും ചെയ്ത സമൂഹത്തെക്കുറിച്ചാണ് ഈ സൂറത്തിന്റെ തുടക്കത്തിൽ അല്ലാഹു തആല പറഞ്ഞത്. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ് അല്ലാഹു തആല, അവരോട് പറയുകയാ, അവരോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹമാകുന്ന ആളുകളോട്, നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മുമ്പും ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്, അവർക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പ്രവാചകന്മാരെയും ആ ദൃഷ്ടാന്തങ്ങളെയും വ്യാജമാക്കുകയും കളവാക്കുകയും ചെയ്ത് അവർ പിന്തിരിഞ്ഞപ്പോ അവരെയൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുതെ വിട്ടിട്ടില്ല. അവരെയൊന്നും അല്ലാഹു വെറുതെ വിട്ടിട്ടില്ല. അതിന്റെ ചില ഉദാഹരണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ അവരെ പഠിപ്പിച്ചു. ഒന്ന്, നൂഹ് നബി അലൈഹിസ്സലാമിനെ പഠിപ്പിച്ചത്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതക്ക് ആ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കൽപ്പനകളെ സ്വീകരിക്കാത്തതിന്റെ പേരിലുള്ള ഉണ്ടായ ശിക്ഷകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പഠിപ്പിച്ചു. രണ്ടാമത്തത് ആദ് സമൂഹമായിരുന്നു. ആ ആദ് സമൂഹത്തിനുണ്ടായിരുന്ന ശിക്ഷയെ പഠിപ്പിച്ചു. മൂന്നാമത്തത് സമൂദ് ഗോത്രമാണ്. ഈ സമൂദും ആദും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയും അതേ പ്രകാരം മറ്റൊന്ന് ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനതയാണ്, മറ്റൊന്ന് ഫിർഔനിന്റെ ആളുകളാണ്. ഇവരൊക്കെ അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞത്, ഇവരൊന്നും മോശക്കാരായിരുന്നില്ല, എല്ലാ അർത്ഥത്തിലും നിങ്ങളെക്കാൾ ഉന്നതന്മാരായിരുന്നു. ആരോഗ്യത്തിലും ആയുസ്സിലും സമ്പത്തിലും അധികാരത്തിലും എല്ലാം നിങ്ങളെക്കാളും മുമ്പന്മാരും വമ്പന്മാരുമായിട്ടും റഹ്മാനായ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയപ്പോ ശക്തമായി അവരെയൊക്കെയും അള്ളാഹു പിടിച്ചിട്ടുണ്ട് എന്ന താക്കീത് നൽകിയതിന് ശേഷം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനിയുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സമൂഹത്തിനെല്ലാം നൽകിയിട്ടുള്ള ഈ ശിക്ഷകളെല്ലാം പഠിപ്പിച്ചതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തോടായി സമുദായത്തോടായി അള്ളാഹു പറയുന്നത്, ഇതൊക്കെ ഓർക്കാം, ഇതൊക്കെ നമ്മൾ പഠിച്ചു, ഇവർക്കെല്ലാം ഇത്തരത്തിലുള്ള ശിക്ഷകൾ ഉണ്ടായിട്ടുണ്ട്. ആർക്ക്? അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ച, ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ, സത്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോയ സമൂഹങ്ങൾക്ക് ഇതെല്ലാം ശിക്ഷകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതീവ ഗൗരവമായ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തോടായി നമ്മോടായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഈ ചരിത്രമെല്ലാം നമ്മുടെ മുമ്പിൽ വളരെ കൃത്യവും വ്യക്തവുമായി വരച്ചു കാണിച്ചു തന്നിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുന്നത്. എന്താണ് ചോദിക്കുന്നത്?
أكفاركم خير من أولئكم أم لكم براءة في الزبر.
അള്ളാഹു ചോദിക്കുകയാ, ഇതെല്ലാം മുമ്പിൽ ഓർമ്മിച്ച് ചൂണ്ടിക്കാണിച്ചു തന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. എന്താ ചോദ്യം? അകുഫാറുക്കും, ഏ സമുദായമേ, ഏ സമുദായമേ, അകുഫാറുക്കും, നിങ്ങളിലുള്ള ഈ അവിശ്വാസികളോ, നിങ്ങളുടെ അവിശ്വാസികളോ, ഖൈറുൻ ഉത്തമം, മിൻ ഉലായിക്കും അക്കൂട്ടരേക്കാൾ, അക്കൂട്ടരേക്കാൾ നിങ്ങളിലുള്ള ഈ അവിശ്വാസികളാണോ ഉത്തമം? അവർ മോശക്കാരും നിങ്ങൾ ഉത്തമന്മാരുമാണോ? അം ലക്കും, അതല്ല നിങ്ങൾക്കുണ്ടോ, ബറാഅത്തുൻ വല്ല കഴിവുകളും വല്ല നിരപരാധിത്വവും, ഫിസ്സുബുർ വേദഗ്രന്ഥങ്ങളിൽ വല്ല കഴിവുകളും നിരപരാധിത്വവും നിങ്ങൾക്കുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. ആരോട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമൂഹത്തോട് ചോദിക്കാൻ പറയുന്നു.
അം യഖൂലൂന നഹ്നു ജമീഉൻ മുൻതസിർ.
അം യഖൂലൂന, അതല്ല നബിയെ അവർ പറയുന്നുവോ, അം യഖൂലൂന അതല്ല, യഖൂലൂന അവർ പറയുന്നുവോ, നഹ്നു ഞങ്ങൾ, ജമീഉൻ ഒരു സംഘമാണ്, മുൻതസിർ സഹായം ലഭ്യമാകുന്ന അല്ലെങ്കിൽ പ്രതികാര ശക്തിയുള്ള നല്ല ശക്തമായ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം സഹായിക്കാൻ കഴിവുള്ള സുശക്തമായ ഒരു സംഘമാണ് ഞങ്ങൾ എന്ന ഒരു ധാരണ അവർക്കുണ്ടോ? അങ്ങനെയാണോ അവർ പറയുന്നത്? ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം.
ഒരുപാട് 5 സമൂഹങ്ങളെ കുറിച്ച്, പൂർവ്വ സമുദായത്തെ കുറിച്ച്, സമൂഹങ്ങളെ കുറിച്ച്, അവർക്ക് കിട്ടിയ ശിക്ഷകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തിയതിന്റെ ശേഷം അള്ളാഹുവിന്റെ ചോദ്യം എന്താ? ആ സത്യനിഷേധികളെക്കാൾ ശ്രേഷ്ഠവാന്മാരും ശക്തന്മാരും അല്ല ഈ സത്യനിഷേധികൾ. അവരെക്കാളും കഴിവും മൂക്കും തന്റേടവും സമ്പത്തും അധികാരമൊന്നും നിങ്ങൾക്കില്ല. സത്യനിഷേധികൾ നിരപരാധികളാണെന്നും അവർക്ക് ശിക്ഷയിൽ നിന്ന് ഒഴിവ് ലഭിക്കുമെന്നും ഏതെങ്കിലും വേദഗ്രന്ഥങ്ങളിൽ മുമ്പ് വന്നിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുമില്ല. ഏത് മുമ്പ് കഴിഞ്ഞു പോയ സമൂഹങ്ങൾക്കൊക്കെ വിവിധങ്ങളായ ശിക്ഷകൾ അള്ളാഹുവിനെ ധിക്കരിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഈ സമൂഹത്തിന് അള്ളാഹുവിനെ ധിക്കരിച്ചാൽ, തോന്നിവാസങ്ങളിലും വൃത്തികേടുകളിലുമായി ജീവിച്ചാൽ, സത്യനിഷേധത്തിലൂടെ ജീവിച്ചാൽ ഈ സമൂഹത്തിന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിന് ഒരു ശിക്ഷയും ഉണ്ടാവുകയില്ല. അങ്ങനെ അവർക്ക് രക്ഷയുണ്ടാകും എന്ന് ഏതെങ്കിലും വേദഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുമില്ല. അതല്ലെങ്കിൽ റഹ്മാനായ റബ്ബിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷകൾ മുൻ സമൂഹങ്ങൾക്ക് വന്നതുപോലെ ഈ സമൂഹങ്ങളിലേക്ക് റഹ്മാനായ റബ്ബിന്റെ ശിക്ഷ ഇറങ്ങുമ്പോ ആ ശിക്ഷയെ ചെറുക്കാനും അതിനെ തോൽപ്പിക്കാനുമുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശക്തിയോ യുക്തിയോ, അതല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനും പ്രതികാരം ചെയ്യുവാനുമുള്ള ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ സംഘശക്തിയോ ഇവർക്കുണ്ടോ? അതും ഇല്ല. ഒന്നുമില്ലാത്തവരാണ്, ഒന്നുമില്ലാത്തവരാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇങ്ങനെ ഒന്നും ഇല്ല. അതുകൊണ്ട് ആ മുൻകഴിഞ്ഞു പോയ സമൂഹങ്ങളെ ഞാൻ പിടിച്ചു ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ധിക്കരിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളെ പിടിച്ചു ശിക്ഷിക്കാൻ അവരെക്കാളും എല്ലാ അർത്ഥത്തിലും താഴെയുള്ള, ആയുസ്സിലും ആരോഗ്യത്തിലും എല്ലാത്തിലും താഴെയുള്ള നിങ്ങളെ പിടിച്ച് ശിക്ഷിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല എന്ന ശക്തമായിരിക്കുന്ന താക്കീതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ, പ്രബോധനത്തെ അംഗീകരിക്കാതിരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ആ പ്രവാചകനിൽ വിശ്വസിച്ച വിശ്വാസി സമൂഹത്തെയും പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ആക്രമിക്കുകയും ബഹിഷ്കരിക്കുകയും നാടുകടത്തുകയും ഒക്കെ ചെയ്ത മക്കയിലെ മുശ്രിക്കീങ്ങളോട് അള്ളാഹുവിന്റെ താക്കീത്, സയുഹ്സമുൽ ജംഉ, സയുഹ്സമു, വഴിയെ പരാജയപ്പെടും, വഴിയെ ശേഷം പരാജയപ്പെടും അൽ ജംഉ, ആ സംഘം, ആ കൂട്ടം ആളുകൾ, മക്കയിലെ മുശ്രിക്കുകൾ, അവർ പരാജയപ്പെടുക തന്നെ ചെയ്യും. വയുവല്ലൂന ദുബുർ, തീർച്ചയായും വയുവല്ലൂന, അവർ തിരിച്ചു പോകും, ദുബുർ, പിൻപുറം കൊണ്ട് പിന്നോക്കം തിരിഞ്ഞോടുകയും ചെയ്യുന്ന ഒരു ദിവസം അവർക്കുണ്ട്. ഇഹത്തിൽ വെച്ച് തന്നെ എത്രയും പെട്ടെന്ന് അവർക്ക് ശക്തമായിരിക്കുന്ന പരാജയം നേരിടാനിരിക്ക അവസരമിതാ എത്തിയിരിക്കുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് താക്കീത് നൽകി. ബദറിലൂടെ മറ്റു പല യുദ്ധങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി അവർക്കത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ദുനിയാവിൽ നിന്ന് മാത്രമല്ല, 46-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്, 45-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ഇഹത്തിൽ തന്നെ അവർക്ക് പരാജയമുണ്ട്, അവർ പിന്തിരിഞ്ഞോടേണ്ട സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് അവസാനിക്കുന്നില്ല, അതുകൊണ്ട് അവസാനിക്കുന്നില്ല. യഥാർത്ഥ പ്രതിഫലം ലഭിക്കുവാൻ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് അന്ത്യനാളിലാണ്. ആ അന്ത്യനാളിലും അവർക്ക് പരാജയം തന്നെയായിരിക്കും.
ബലിസ്സാഅതു മൗഇദുഹും വസ്സാഅതു അദ്ഹാ വഅമർ. ബലിസ്സാഅതു, ബൽ പക്ഷേ അസ്സാഅതു അന്ത്യനാള്, മൗഇദുഹും അവരുടെ നിശ്ചിത സമയമെത്രേ. അന്ത്യഘട്ടമാണ് അവരുടെ നിശ്ചിത സമയം. അവരുടെ ഈ പോക്കിരിത്തരങ്ങൾക്കും അവരുടെ ഈ പരിഹാസങ്ങൾക്കും അവരുടെ ഈ ധിക്കാരത്തിനുമെല്ലാം കൃത്യമായ പ്രതിഫലം നൽകപ്പെടുന്ന നിശ്ചിതമായ സമയം അത് അസ്സാ അന്ത്യഘട്ടമാണ്. വസ്സാഅതു അദ്ഹാ വ അമർ. വസ്സാഅതു അന്ത്യഘട്ടമാകട്ടെ, അദ്ഹാ അത് ഏറ്റവും ആപൽക്കരമായതാണ്, വ അമർ ഏറ്റവും കയ്പായതുമാണ്. ദുനിയാവില് അവർക്ക് ശിക്ഷയുണ്ട്, യുദ്ധത്തിലൂടെ അവർക്ക് പലതരത്തിലുള്ള ദുനിയാവിൽ നിന്ന് തന്നെ അവർക്ക് അതിൻ്റെതായ ശിക്ഷകൾ അവർക്ക് ലഭിക്കും. എന്നാൽ ദുനിയാവിൽ നിന്ന് മാത്രമല്ല, ഏറ്റവും ആപൽക്കരമായതും ഏറ്റവും അരോചകമായ ശിക്ഷ അത് അന്ത്യനാളിലാണ്. ആ അന്ത്യനാളിൽ അവർക്ക് ശക്തമായ ശിക്ഷയുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അള്ളാഹുവിനെ ധിക്കരിച്ച് അള്ളാഹുവിന്റെ പ്രബോധനങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന സമൂഹത്തിന് ദുനിയാവിലും പരാജയമുണ്ടാകും, നാളെ ആഖിറത്തിലും അവർക്ക് വളരെ മോശമായ അനുഭവമായിരിക്കും ഉണ്ടാവുക, ശിക്ഷയാണ് ഉണ്ടാവുക. ഈ രണ്ടായത്തിലൂടെ അള്ളാഹു അതാണ് പഠിപ്പിച്ചത്. മക്കയിലെ മുശ്രിക്കുകൾ വലിയ ധിക്കാര സ്വഭാവക്കാരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പലതും പറഞ്ഞ് അവർ പീഡിപ്പിച്ചു. അങ്ങനെയാണ് ബദർ യുദ്ധം ഉണ്ടാകുന്നത്, അല്ലെ? ചരിത്രം നമുക്കൊക്കെ അറിയാം. ബദറിന്റെ രണാങ്കണത്തിൽ ആ ഖൈമയിൽ വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബക്ക് അഭിമുഖമായി നിന്ന് രണ്ട് കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊലിപ്പിച്ച് റഹ്മാനായ റബ്ബിനോട് വിറയാർന്ന ചുണ്ടുകളോടുകൂടെ, വിതുമ്പുന്ന ചുണ്ടുകളോടെ റഹ്മാനായ റബ്ബിങ്കലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന നമുക്ക് കാണാവുന്നതാണ്. എന്തായിരുന്നു പ്രാർത്ഥന? അള്ളാഹുവേ, വിശ്വാസികൾക്ക് നീ വാഗ്ദാനം ചെയ്തിട്ടുള്ള സഹായം, വിശ്വാസികളെ നീ സഹായിക്കാമെന്നത് റബ്ബേ നിന്റെ വാഗ്ദാനമാണ്. നിന്റെ ആ വാഗ്ദാന സഹായം അനിവാര്യമായ ഒരു സന്നിഗ്ധ ഘട്ടമിതാ വന്നിരിക്കുന്നു. ബദറിന്റെ രണാങ്കണത്തിൽ വെച്ചുകൊണ്ട് റസൂലുള്ള ദുആ ചെയ്യുകയാണ്. ആ സഹായത്തിന്റെ സന്നിഗ്ധമായ ഘട്ടമാണിത്. അതുകൊണ്ട് ഈ കൊച്ചു സംഘം 300 ചില്ലാനം വരുന്ന ഈ കൊച്ചു സംഘമെങ്ങാനും ബദറിന്റെ മണ്ണിൽ ലയിച്ചു ചേർന്നാൽ, അവർ പരാജയപ്പെട്ടു പോയാൽ, അള്ളാഹുവേ നിന്നെ മാത്രം ആരാധിക്കുന്ന ഒരു സമൂഹം ഈ ലോകത്ത് ഉണ്ടാവുകയില്ല, നിന്നെ ആരാധിക്കപ്പെടുന്ന ഒരു സമൂഹം ഇല്ലാതെയായി പോകും. അതുകൊണ്ട് റഹ്മാനെ നീ സഹായിക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂല് ബദർ രണാങ്കണത്തിൽ വെച്ചുകൊണ്ട്, ഖൈമയിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്തു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുമരിൽ നിന്ന് വീണ ആ തോൾമുണ്ടെടുത്തുകൊണ്ട് ചുമരിൽ പുതപ്പിച്ചുകൊണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയേ എന്താണിത്? താങ്കളെയല്ലാതെ മറ്റ് ആരെയാണ് അള്ളാഹു തആല സഹായിക്കുക?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയോട് പറയുന്നുണ്ട്, നബിയേ, മതി മതി നബിയേ, അവിടുന്ന് റബ്ബിനോട് കുറെ ഊന്നി ചോദിച്ചു പോയിട്ടുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപിടിക്കുകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സമയം ബദറിന്റെ രണാങ്കണത്തിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂല് ആ ഖൈമയിൽ നിന്ന്, തമ്പിൽ നിന്ന് ഈ 45 46 ഈ ആയത്ത് ഓതിക്കൊണ്ട് പുറത്തേക്ക് വന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. സയുഹ്സമുൽ ജംഉ വയുവല്ലൂന ദുബുർ, വഴിയെ ആ സംഘം പരാജയപ്പെടും, അവർ പിന്നോക്കം തിരിഞ്ഞ് ഓടുകയും ചെയ്യും. ബലിസ്സാഅതു മൗഇദുഹും വസ്സാഅതു അദ്ഹാ വഅമർ. അതുമാത്രമല്ല, അന്ത്യഘട്ടമത്രേ അവരുടെ നിശ്ചിത സമയം. അന്ത്യഘട്ടമാകട്ടെ ഏറ്റവും ആപൽക്കരമായതും ഏറ്റവും കയ്പായ അരോചകമായതുമാണ്. ഈ രണ്ട് ആയത്തോതിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തമ്പിൽ നിന്ന് പുറത്തേക്ക് വന്നത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. തുടർന്ന് അല്ലാഹു തആല പറയുന്നു, ഇന്നൽ മുജ്രിമീന ഫീ ളലാലിൻ വസുഉർ. ഇന്നൽ മുജ്രിമീന, തീർച്ചയായും കുറ്റവാളികൾ, കുറ്റവാളികളാകുന്ന ആളുകൾ, ഫീ ളലാലിൻ, അവർ വഴിപിഴവിലാണ്, അവർ വഴിപിഴച്ചു പോയവരാണ്. മാത്രവുമല്ല വസുഉർ, അവര് ജ്വലിക്കുന്ന അഗ്നിയിലുമാകുന്നു. അവര് ഭ്രാന്തിലും ജ്വലിക്കുന്ന അഗ്നിയിലും വഴിപിഴവിലൊക്കെയാണ് കുറ്റവാളികൾ. ഇന്നൽ മുജ്രിമീന ഫീ ളലാലിൻ വസുഉർ, തീർച്ചയായും കുറ്റവാളികൾ വഴിപിഴവിലും ജ്വലിക്കുന്ന അഗ്നിയിലുമാകുന്നു. അതുകൊണ്ട് അറിയുക, റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകൾ അംഗീകരിക്കുന്ന, അനുസരിക്കുന്ന, അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ കഴിവിന്റെ പരമാവധി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.